ആദ്യ ഞായറാഴ്ച മൂന്നാം ദിവസത്തിലേക്ക് കയറിയ കാന്തയുടെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം രാവിലെ തന്നെ നോക്കുന്ന സമയത്ത് മൂവായിരത്തി അഞ്ഞൂറിന് മുകളിൽ ടിക്കറ്റ്സുകളാണ് പെർ അവറിൽ ചിത്രത്തിൻ്റേത് സോൾഡ് ഔട്ട് ആവുന്നത്. ഞായറാഴ്ച പൊതുവെ സിനിമകൾക്ക് ബുക്കിംഗ് കാര്യങ്ങളെല്ലാം കൂടുതലായിരിക്കും, കാരണം ഓഫ് ഡേ ആണല്ലോ. എന്നാൽ കാന്ത എന്ന് പറയുന്ന ചിത്രത്തിന് എത്രത്തോളം ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ഞായറാഴ്ച വരുമെന്നതിൽ ചെറിയ പേടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം കൊമേഴ്ഷ്യൽ ചേരുവകൾ ചേർക്കാത്ത ഒരു ക്ലീൻ ആയിട്ടുള്ള ക്ലാസ് മൂവിയാണ് കാന്ത എന്ന് പറയുന്ന ചിത്രം. അതുകൊണ്ട് തന്നെ തിയേറ്റർ എക്സ്പീരിയൻസ് എത്രത്തോളം ഈ ഒരു സിനിമയ്ക്ക് കണ്ടിറങ്ങുന്ന പ്രേക്ഷകർക്ക് കിട്ടിയോ എന്നറിയില്ല. അവരൊക്കെ മറ്റുള്ളവരോട് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ തിയേറ്ററിലേക്ക് ആളെത്തുക. എന്നാൽ കാന്ത എന്ന് പറയുന്ന ചിത്രത്തെ അത്തരത്തിലുള്ള ഓഫ് ബീറ്റ് അല്ലെങ്കിൽ ക്ലാസ് മൂവി എന്നുള്ള ആ ഒരു എന്തായാലും ആദ്യ ദിവസം കേരളത്തിൽ നിന്നും നേടിയ ഒരു കോടി പത്ത് ലക്ഷം, രണ്ടാമത്തെ ദിവസം ഒരു കോടിക്കടുത്ത്, മൂന്നാമത്തെ ദിവസമായി ഇന്ന് ഞായറാഴ്ചയും കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഒരു കോടിക്കടുത്ത് അല്ലെങ്കിൽ ഒരു കോടിക്ക് മുകളിലുള്ള കളക്ഷൻ ഈ ഒരു സിനിമ നേടുമെന്നുള്ളത് ഉറപ്പായിരിക്കുന്നു. മൂന്നാമത്തെ ദിവസം ഇന്ന് ഞായറാഴ്ച അടക്കം സിനിമയുടെ ട്രെൻഡ് കാര്യങ്ങളെല്ലാം പിന്നോട്ട് പോവാതെ മുന്നോട്ട് തന്നെ കുതിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ രണ്ടാം ദിവസം ഇന്നലെ ബുക്ക് my ഷോപ്പിലൂടെ മാത്രം എൺപത്തിനാല് കെ ടിക്കറ്റ്സുകൾ സോൾഡ് ഔട്ടായിരിക്കുന്നു. ആദ്യ രണ്ട് ദിവസങ്ങൾ കൊണ്ട് കേരളത്തിൽ നിന്നും രണ്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ ചിത്രത്തിൻ്റെ മൂന്നാം ദിവസമായ ഞായറാഴ്ചയിലെ കളക്ഷനും കൂടി ചേരുന്ന സമയത്ത് മൂന്ന് ദിവസങ്ങൾ കൊണ്ട് മൂന്ന് കോടിക്ക് മുകളിലേക്കാണ് കാന്തയുടെ കേരള കളക്ഷൻ എത്തപ്പെടാൻ വേണ്ടി പോകുന്നത്. ട്രേക്കേഴ്സ് ആരും രണ്ട് ദിവസത്തെ ചിത്രത്തിൻ്റെ total world wide collection update നൽകിയിട്ടില്ല. എന്തായാലും ഇരുപത്തൊന്ന് കോടിക്ക് മുകളിലുള്ള കളക്ഷനിലേക്ക് എത്തപ്പെട്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ആദ്യ ദിവസം പത്ത് കോടി അൻപത് ലക്ഷത്തിൻ്റെ മുകളിലേക്ക് കളക്ഷനിലേക്ക് എത്തിപ്പിടിക്കാൻ ചിത്രത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ നിൽക്കുന്ന ബുക്കിംഗ് ഒക്കെയാണ് നമുക്ക് രണ്ടാമത്തെ ദിവസം കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ആദ്യ ദിവസത്തിൻ്റെ മുകളിൽ നിൽക്കുന്ന കളക്ഷൻ നമ്മൾ രണ്ടാമത്തെ ദിവസം എന്തായാലും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സംഭവിച്ചിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആദ്യ ഞായറാഴ്ച വേൾഡ് വൈഡിൽ നിന്നും ആദ്യ ദിവസത്തേതിൻ്റെ മുകളിൽ നിൽക്കുന്ന കളക്ഷൻ തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയും സംഭവിച്ചാൽ എന്തായാലും മൂന്ന് ദിവസത്തെ ചിത്രത്തിൻ്റെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ മുപ്പത് കോടിക്ക് മുകളിലേക്കും എത്തപ്പെടും. ട്രാക്കേഴ്സ് എല്ലാവരും കളക്ഷൻ അപ്ഡേറ്റുകൾ പുറത്തുവിടുന്നത് കേരളത്തിലേതാണ്. വേൾഡ് വൈഡിലെ സിനിമയുടെ ട്രാക്കിംഗ് കളക്ഷൻ ആദ്യ ദിവസത്തേത് മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. എന്തായാലും ട്രാക്കിംഗ് കളക്ഷൻ വേൾഡ് വൈഡിലേത് പുറത്തു വന്നാൽ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാം. കാന്ത ആദ്യ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് വേൾഡ് വൈഡിൽ നിന്നും എത്ര കോടിയോളം രൂപ നേടും, എന്താണ് നിങ്ങളുടെ പ്രതീക്ഷ? ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജിനു ജനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.